നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വാരണാസിയിലാണ് ഉള്ളത്. നമ്മൾ നേരത്തെ ചെയ്ത അയോധ്യ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. നല്ല കൊടും തണുപ്പിൽ 4 ഡിഗ്രി സെൽഷ്യസിലൊക്കെയാണ് നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു സാധനം നിങ്ങളെ കാണിക്കാം. ഇതാണ് ബാങ് ലസ്സി. കഞ്ചാവിനെ പോലെ തന്നെ ഉള്ള ഒരു ചെടിയാണ് ബാങ് എന്ന് പറയുന്നത്. അത് ലസ്സിയിൽ കലക്കിയിട്ട് ആൾക്കാർക്ക് വിതരണം ചെയ്യുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് ലഹരി വരുന്ന സാധനമാണ്. വിചാരിച്ച പോലത്തെ ലഹരിയല്ല. ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇത് കഴിച്ചിട്ട് കറങ്ങി അടിച്ച് നിലത്ത് വീണിട്ടുണ്ട്. അപ്പോൾ ആരും ട്രൈ ചെയ്യാണ്ടിരിക്കുക. ജസ്റ്റ് നിങ്ങളെ ഇൻഫോം ചെയ്യാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. നമ്മളിപ്പോൾ കാണുന്നത് ഗംഗാ നദിയോട് ചേർന്ന് കിടക്കുന്ന അസിഘട്ട് എന്ന് പറയുന്ന ഒരു തീരം. ഘട്ട് എന്ന് പറഞ്ഞാൽ തീരം എന്നാണ് അർത്ഥം. വാരണാസിയിലെ ഗംഗയിലെ ഒരുപാട് ഘട്ടുകൾ നമുക്കിതുപോലെയുണ്ട്. അതിൽ ഫേമസ് ആയിട്ടുള്ള ഹരിശ്ചന്ദ്ര ഘട്ട്, മണികർണിക ഘട്ട്, അസി ഘട്ട്, അങ്ങനെ ഒരുപാട് ഘട്ടുകളുണ്ട്. ഈ മണികർണിക ഘട്ടിലും ഹരിശ്ചന്ദ്ര ഘട്ടിലുമാണ് ആളുകളെ അടക്കം ചെയ്യുന്നത്. മണികർണിക ഘട്ടിൽ മനുഷ്യ ശരീരങ്ങൾ കത്തിക്കുന്ന ദൃശ്യം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്. അതായത് വാരണാസിയിലെ ഫസ്റ്റ് എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. നമ്മൾ ഈ കാണുന്നത് ഗംഗാ നദിയാണ്. ഗംഗാ നദിയുടെ തീരത്ത് എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷമാണ്. ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് രാമക്ഷേത്ര ഉദ്ഘാടന ദിവസമായിട്ടുള്ള 22-ാം തീയതിയാണ്. അപ്പം അവിടെ പോകാൻ സാധിക്കാത്തവർ ഇവിടെ നമ്മുടെ ഗംഗാ തീരത്ത് ബോട്ടിൽ കയറിയിട്ടും അതുപോലെ ഇവിടെ വന്നിട്ടും അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനകത്ത് ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമുക്കതിലേക്ക് വരാം. ഒന്നാമത്തെ അപകടകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ടുകളിൽ ആളുകൾ കയറുന്നത് നിയന്ത്രിക്കാൻ ആൾക്കാരില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ബോട്ടിലെ ജീവനക്കാർ അങ്ങ് കുത്തി നിറയ്ക്കുകയാണ് ആൾക്കാരെ അങ്ങോട്ട് കയറ്റിയിട്ട്. പല സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാം, പല ബോട്ടുകളും കാണാം. ഇതിലെല്ലാം ആൾക്കാരെ കുത്തി നിറച്ചുകൊണ്ട് ഈ ഗംഗാ നദിയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ് ഇവർ. അപ്പോൾ എല്ലാ ബോട്ടുകളും ഒരുമിച്ച് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അത് ഡേഞ്ചറസ് ആണ്. ചില സ്ഥലങ്ങളിൽ ഇവിടെ പോലീസ് കാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെ അങ്ങോട്ട് കൺട്രോൾ ചെയ്യുന്നില്ല കാര്യമായിട്ട്. സോ നമുക്കറിയാം താനൂരുണ്ടായിട്ടുള്ള ബോട്ടപകടം എത്രത്തോളം ജീവനുകളാണ് ഇല്ലാതാക്കിയെന്നുള്ളത്. അപ്പോൾ ഈ ദൃശ്യം നേരിട്ട് കാണുമ്പോൾ എനിക്ക് ആ അപകടത്തിൻ്റെ കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. ഇത് കണ്ടോ, നിർത്തിയിട്ട ബോട്ടിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇത്രയും ആൾക്കാർ കടന്നു പോകുമ്പോൾ ആ ബോട്ട് ചെരിഞ്ഞു പോവുകയാണ്. അപ്പം അത്രയും ഡേഞ്ചറാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നല്ല പാട്ടും ബഹളമൊക്കെയാണ്. അതായത് DJ ആണ്, ബോട്ടുകളിലൊക്കെ DJ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ആ സ്ഥലത്ത് മാത്രം ആ വലിയ ബോട്ടിലേക്ക് കയറുന്നതിന് മാത്രം പോലീസുകാർ അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തക്കതായ ആൾക്കാർ എത്ര പേര് കയറുമോ അത്ര പേരെ മാത്രമേ ഇതിൽ കയറ്റുന്നുള്ളൂ. പക്ഷേ ഈ സൈഡിൽ, ഞാൻ നിൽക്കുന്ന ഈ സൈഡിൽ എൻ്റെ വലതുഭാഗത്തായിട്ടുള്ള ബോട്ടുകളിലൊന്നും ആൾക്കാരെ കയറ്റുന്നതിന് നിയന്ത്രണങ്ങളില്ല.
അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് അയോധ്യയിൽ പോയിട്ടുണ്ടായിരുന്നു. അയോധ്യയിൽ പോയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ വന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. ഇനി നമ്മൾ നേരെ മുംബൈയിലേക്ക് ഫ്ലൈറ്റിൽ പോകാൻ പോകും. അപ്പോൾ നമ്മൾ താമസിച്ച സുകന്യ റെസിഡൻസിയിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് നേരെ എയർപോർട്ടിലേക്ക് ടാക്സി, നമ്മളെങ്ങനെ ടാക്സി വിളിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. റാപ്പിഡോ ആപ്പ് വഴിയാണ് ടാക്സി വിളിക്കുന്നത്. അപ്പോൾ അതിൽ വിളിച്ചപ്പോൾ തന്നെ ഒരു എക്സ്ട്രാ അവർ എമൗണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കൊടുക്കുകയും ചെയ്തു, കാരണം കുറച്ച് ദൂരം കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് വിമാനത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. നമുക്ക് ഇവിടെ ഇൻഡിഗോ വിമാനമാണ് വരാനുള്ളത്. ഇൻഡിഗോയിൽ, അതായത് മുംബൈയിൽ നിന്ന് വാരണാസിയിൽ ആ വിമാനം എത്തിയതിന് ശേഷം മാത്രമേ നമുക്കതിൽ തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേനും റഡാറിൽ നോക്കുമ്പോഴത്തേനും അത് ഒരു മണിക്കൂറിന് കൂടുതൽ ഡിലേ ആണ്. 2:45-നുള്ള ഫ്ലൈറ്റ് 3:45-നെ എത്തുള്ളൂ. പക്ഷെ ഞാനിവിടെ 12:30-ക്ക് എത്തിയിട്ടുണ്ട്. നല്ല പോസ്റ്റാണ്, നല്ല സെക്യൂരിറ്റി ചെക്കപ്പായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഗേറ്റ്. ഗേറ്റ് നമ്പർ 5 ആണ്. അവിടെയാണ് നമ്മുടെ ഇൻഡിഗോ വിമാനം വരാൻ പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഭയങ്കര ചെക്കിംഗ് ആണ്. റിപ്പബ്ലിക് ഡേ ഒക്കെ അടുത്തുകൊണ്ട് ഭയങ്കര ചെക്കിംഗ് ആണ് നടക്കുന്നത്. ബാഗിൽ നിന്ന് എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തെടുത്ത് കാണിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി വാരണാസി എയർപോർട്ടിനെ കുറിച്ച് പറയാം. വാരണാസി എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ എയർപോർട്ടാണ്. ഇവിടെ ഏകദേശം ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ട് 7 ഗേറ്റോളമാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. 7 ഗേറ്റാണുള്ളത്. ഈ 7 ഗേറ്റിൽ കൂടെയാണ് ഡിപ്പാർച്ചർ നടക്കുന്നത്. ഇൻ്റർനാഷണൽ ആയാലും ശരി, ഡൊമസ്റ്റിക് ആണെങ്കിലും ശരി, ഈ 7 ഗേറ്റിലൂടെ മാത്രമാണ് ഡിപ്പാർച്ചർ നടക്കുന്നത്. ഇപ്പം നമ്മുടെ ഫ്ലൈറ്റ് വന്നു. ഇൻഡിഗോ ആണ്, മുംബൈയിലേക്കാണ്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി നമ്മൾ ക്യൂ നിൽക്കുകയാണ്. ഇവിടെ പുറത്തുള്ള തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, എയർ കണ്ടീഷൻഡ് ആയതുകൊണ്ട് തന്നെ. ഫ്ലൈറ്റിനകത്ത് കയറി നമ്മൾ പുറത്തുള്ള വിഷ്വൽസ് കാണുമ്പോഴത്തേനും നല്ല അതിമനോഹരമായിട്ട് നമുക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുള്ള വിഷ്വൽസ് എല്ലാം നമുക്ക് കാണിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ഡെമോൺസ്ട്രേഷനാണ് കാണുന്നത്. ഇത് ചെയ്യുന്നത് നമ്മുടെ വിമാനത്തിലുള്ള എയർ ഹോസ്റ്റസ്മാരാണ്. 3 ക്യാബിൻ ക്രൂ ആണ് നമുക്കുണ്ടായിരുന്നത്. ഈ 3 പേരുമാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നത്. ഇനി ഡെമോൺസ്ട്രേഷൻ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിമാനത്തിൻ്റെ സീറ്റിൻ്റെ പുറകിലായിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഷീറ്റ് കിട്ടും ഇൻഡിഗോയിൽ. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും സിമ്പിൾസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വായിച്ച് നോക്കാം വെറുതെ ഇരിക്കുമ്പം. കാരണം ഇത് ജനറലായിട്ടുള്ള ഒരു പാസഞ്ചർ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും വേറെ ഒന്നുമില്ല. നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം നമുക്കിതൊക്കെ വായിച്ച് നോക്കാം. അപ്പോൾ വാരണാസി എന്ന പുണ്യഭൂമിയിൽ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ നേരെ ഒരു 2.25 മണിക്കൂർ കൊണ്ട് മുംബൈയിലെത്തും. അപ്പോൾ ടേക്ക് ഓഫിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. പല വിമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളുടെ താഴെ വന്നിട്ട് പലരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, വിമാനത്തിൽ കയറാത്ത എത്ര പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിമാനത്തിൽ യാത്ര ചെയ്യാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന് എങ്ങനെ ഏതൊക്കെ സ്റ്റെപ്പ് വഴിയാണ് ഒരു വിമാനത്തിൽ, അതായത് എയർപോർട്ടിൽ ചെന്ന് അവിടുന്ന് ഫ്ലൈറ്റിൽ കയറി ഡെസ്റ്റിനേഷനിൽ എത്തി ഇറങ്ങി പുറത്തിറങ്ങുന്നത്, അത് നമുക്ക് സിമ്പിളായിട്ട് അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കായിട്ട് ഇതുവരെ ഫ്ലൈറ്റിൽ പറക്കാത്തവരെ കാത്തിരിക്കുക. അങ്ങനെ 4 മണിക്ക് ടേക്ക് ഓഫ് ചെയ്ത നമ്മുടെ വിമാനം മുംബൈയിലെ ആകാശത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള മുംബൈ സിറ്റിയിലെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 6:30 മണി ആയിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട് സമയം. കുറച്ച് ട്രാഫിക് കാരണം ലാൻഡ് ചെയ്യാൻ ഡിലേ വന്നു. അതുകൊണ്ട് നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ദൃശ്യം കാണാൻ സാധിച്ചു. അല്ലെങ്കിൽ നേരെ വന്ന് ലാൻഡ് ചെയ്തേനെ. ഇതൊന്ന് മുംബൈയിലെ ആകാശത്ത് വട്ടമിട്ട് പറന്ന് നമുക്ക് ഈ മനോഹരമായിട്ടുള്ള വെളിച്ചങ്ങളുടെ ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചു. നമ്മുടെ വിളക്കുകൾ കത്തിച്ചിരിക്കുന്നതും സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ ഒരുപാട് താഴെയുള്ള ഭൂമിക്കകത്തുള്ള ലൈറ്റിങ് നമുക്ക് കാണാൻ സാധിച്ചു. അതും മുംബൈ നഗരമാണ്, നമ്മുടെ ഇന്ത്യയിലെ ഒരു മെട്രോ നഗരമാണ് മുംബൈ എന്ന് പറയുന്നത്. അവിടുത്തെ ആ ഒരു ആകാശ ദൃശ്യം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ് കഴിഞ്ഞു. നമ്മൾ ലാൻഡിങ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പോവാണ് മുംബൈ എയർപോർട്ടിലേക്ക്. ഇവിടുന്ന് കുറച്ച് ദൂരം എന്തായാലും ബസ്സിന് ട്രാവൽ ചെയ്യാനുണ്ടാവും. നമ്മുടെ ഇൻഡിഗോ എയർലൈൻ ആയതുകൊണ്ട് തന്നെ ഇൻഡിഗോയുടെ ബസ്സായിരിക്കും നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ ബൈ ബൈ എല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം എയർ ഹോസ്റ്റസിനടുത്ത്. അപ്പോൾ നമുക്ക് അടുത്ത യാത്ര വിമാനത്തിൽ എന്നാ ഒന്നും അറിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ. എന്തായാലും 2023 നമുക്ക് ആദ്യം വിമാനത്തിൽ കയറാൻ സാധിച്ചു. ജനുവരി തന്നെ കയറാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി താഴെ എത്തി കണ്ടില്ലേ, ഇൻഡിഗോയുടെ ബസ് കിടക്കുന്നുണ്ട്. ആ ഇൻഡിഗോ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തണം. അവിടുന്ന് എയർപോർട്ടിനകത്ത് പ്രവേശിച്ച് പുറത്തിറങ്ങണം. നമ്മളെന്തായാലും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞ് ലാൻഡിങ് കഴിഞ്ഞതിന് ശേഷം എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞ് നമുക്ക് സിമ്പിളായിട്ട് പുറത്തിറങ്ങി പോവാം. വേറെ ചെക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ഇൻ ബാഗേജ് എടുത്തവരുണ്ടാവും, അവരെ ബാഗേജ് വരാൻ വേണ്ടിയാണ്. അങ്ങനെ ഇൻഡിഗോയുടെ ബസ്സിൽ, ഇലക്ട്രിക് ബസ്സാണ്, ആ ബസ്സിൽ വന്നിട്ട് നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇത് എയർപോർട്ടിനകത്തുള്ള വിഷ്വൽസ് ആണ്. നമ്മൾ ഈ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോവുകയാണ്. എന്തായാലും ആദ്യമായിട്ടാണ് മുംബൈ എയർപോർട്ടിൽ ഞാൻ ലാൻഡ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രാ വീഡിയോകൾ ഇനിയും വരാനുണ്ട്. ഒരുപാട് ഡെസ്റ്റിനേഷൻ നമ്മൾ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് 2024 നമ്മൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്, അതായത് കൊറോണ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ഒരുപാട് വർഷം സ്ട്രഗിൾ ആയിരുന്നു യാത്ര ചെയ്യാൻ സാധിക്കാതെ. പക്ഷേ ഈ വർഷമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രാ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മുംബൈ എയർപോർട്ടിന് പുറത്തെത്തി. നല്ല മനോഹരമായിട്ടുള്ള ഗാർഡനിങ്ങും കാര്യങ്ങളും ഷോപ്പുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത മനോഹരമായിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.